വന്നത്?
ഞാൻ മനാഫഖാന്റെ ഒരു പിന്നെ യൂട്യൂബിലുള്ള ഒരു സ്ട്രെച്ചറെ കിടത്തിയ ഒരു ഭാഗം കണ്ടു.
ആ ആ ആ.
അപ്പൊ അത് കണ്ട ആ സെക്കൻഡിൽ തന്നെ ഞാൻ ഇവിടുത്തെ ഓഫീസിലോട്ട് വിളിച്ചു. അപ്പൊ സാറിനോട് ഞാൻ എൻ്റെ വയസ്സ് പറഞ്ഞു. സാറേ, എനിക്ക് അമ്പത്തിരണ്ട് വയസ്സുണ്ട്, പിന്നെ എനിക്കിങ്ങനെ സാഹസികത ചെയ്യുന്നതിലാണ് എനിക്ക് താല്പര്യം, ഞാൻ വന്നോട്ടെ എന്ന് ചോദിച്ചു. സാറ് പറഞ്ഞു, അയ്യോ ബുക്കിംഗ് ആയി പോയല്ലോ, കുഴപ്പമൊന്നുമില്ല, നാളെ രാവിലെ വന്നോളാൻ പറഞ്ഞു. അങ്ങനെ അന്നേരം തന്നെ ഞാൻ സെറ്റ് ചെയ്ത് രാവിലെ എൻ്റെ മോൻ എന്നെ ഇവിടെ കൊണ്ടുവന്നു വിട്ടു. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ സ്ത്രീകളാണേലും പുരുഷന്മാരാണേലും നമുക്ക് നമ്മുടേതായ മനസ്സിന്റെ ശക്തി, അതാണ് നമ്മുടെ ബലം. നമുക്ക് അയ്യോ വയ്യാന്ന് പറഞ്ഞിരുന്നാലും നമുക്കൊരു പണിയും ചെയ്യാൻ പറ്റില്ല. അതേസമയം തൻ്റെ ഇടം ഉണ്ടെങ്കിൽ എവിടെയും ഏത് മരത്തിന്റെ മേലും ഏത് കുന്നിന്റെ മേലെയും
ചേച്ചി തെങ്ങൊക്കെ കേറും അല്ലേ?
ആ തെങ്ങ് കയറും.
അല്ലേ?
ഒത്തിരി ഇതായിട്ടല്ല, ഒരു മൂന്നാല് പ്രാവശ്യം കയറിയിട്ടുണ്ട്.
കേറിയിട്ടുണ്ടല്ലേ?
ആ അത് ആ ഒരു ധൈര്യമുണ്ട് എനിക്ക്.
അതൊക്കെ ധൈര്യം തന്നെ.
പിന്നെ എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സ്വതമേ എൻ്റെ ലൈഫിൽ ഒരു ശക്തി, ഒരു ധൈര്യം കൂടുതലുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ ഇനിയിപ്പോ എല്ലാ നമ്മുടെ സ്ത്രീകളാന്ന് വിചാരിച്ച് നമ്മൾ പുറകോട്ട് പോകേണ്ട ആവശ്യമില്ല.
ഒരുപാട് പ്രയാസങ്ങൾ പണ്ട് അനുഭവിച്ചിട്ടുണ്ടാവും, അതായിരിക്കും ഓട്ടോമാറ്റിക് ഈ ധൈര്യം.
അതാ വെച്ചാല് ഞാൻ ഇരുപത്തിനാല് ഞാൻ എൻ്റെ ചെറുപ്പ ജീവിതകാലത്തിൽ ഒരു രാജകുമാരിയെ പോലെ വളർന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ വിവാഹശേഷം ഇരുപത്തിനാല് വർഷമായിട്ട് ഞാൻ ശരിക്കും വെച്ചാല് ദാരിദ്ര്യവും സ്വന്തം രണ്ട് എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവരെ എൻ്റെ സ്വന്തം റിസ്കിൽ പഠിപ്പിച്ച് അവരെ ബികോം കഴി കഴിപ്പിച്ചിട്ട് അപ്പൊ എൻ്റെ മോനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടത്. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും സ്ത്രീയാന്ന് പറഞ്ഞിട്ട് ആരുടെ മുൻപിൽ മുട്ടുമടക്കാൻ നമ്മൾ തയ്യാറാകരുത്. നന്നായിട്ട് പയറ്റുക, പയറ്റി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ എല്ലാവർക്കും ഇതൊരു മാതൃകയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ചേന്നമംഗലം.